إن الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن أحسن الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. ഏറെ ബഹുമാനമുള്ള നോമ്പുകാരായ അള്ളാഹുവിൻ്റെ അടിമകളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കണം എന്ന് എന്നെയും നിങ്ങളെയും ഗൗരവത്തോടുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. വിശ്വാസികൾ ഒന്നടങ്കം പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ കാത്തിരുന്ന റമളാൻ മാസത്തിലെ അവസാനത്തെ 10 ദിവസങ്ങൾ വന്നിരിക്കുകയാണ്. അവർ അതിനെ പ്രതീക്ഷിക്കുന്നത് എന്തുകൊണ്ടെന്നാൽ, ലൈലത്തുൽ ഖദ്ർ എന്ന മഹത്തായ രാത്രി ഈ 10 ദിവസങ്ങളിലാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിരിക്കുന്നു. പ്രവർത്തനങ്ങളുടെ അവസാനത്തിൽ മടുപ്പ് കാണിക്കുന്ന വഞ്ചിതരുടെ കൂട്ടത്തിൽ നാം ഉൾപ്പെടാതിരിക്കാനും, അതേ സമയത്ത് റമളാൻ വിട പറയുന്നതിൽ വിഷമിക്കുന്ന വിശ്വാസികൾക്ക് സന്തോഷം നൽകുവാനും വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആല ലൈലത്തുൽ ഖദ്ർ എന്ന രാത്രിയെ റമളാനിന്റെ അവസാനത്തിൽ നിശ്ചയിച്ചിരിക്കുന്നു. അൽഹംദുലില്ലാഹ്. അതുകൊണ്ട് ബുദ്ധിമാന്മാരായ ആളുകളെ ലൈലത്തുൽ ഖദ്റിനെ അന്വേഷിക്കുകയും കണ്ടെത്തുകയും ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. നിസ്സാരമായ ഈ ലൗകിക ജീവിതത്തിന്റെ യാഥാർത്ഥ്യത്തെ തിരിച്ചറിയുന്ന ഏതൊരു ബുദ്ധിമാനും ലൈലത്തുൽ ഖദ്റിനെ നഷ്ടപ്പെടുത്തുക സാധ്യമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ലൈലത്തുൽ ഖദ്റിനെ സംബന്ധിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുള്ള 3 കാര്യങ്ങൾ മതി വിശ്വാസികൾക്ക് ലൈലത്തുൽ ഖദ്റിന് വേണ്ടി അധ്വാനിക്കാൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ, ഖദ്റിന്റെ രാത്രി എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? പണ്ഡിതന്മാർ പറയുന്നു, ലൈലത്തുൽ ഖദ്ർ എന്ന് പറഞ്ഞാൽ, ഖദ്ർ എന്ന് പറഞ്ഞാൽ മഹത്വമേറിയത് എന്നർത്ഥമുണ്ട്. എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറെ ഖദ്റുള്ള മഹത്വമുള്ള രാത്രി.
മറ്റ് എല്ലാ രാത്രികളെക്കാളും മറ്റു എല്ലാ ദിവസങ്ങളെക്കാളും റഹ്മാനായ റബ്ബിൻ്റെ അടുക്കൽ ഖദ്റുള്ള രാത്രിയാണ് ലൈലത്തുൽ ഖദർ. വീണ്ടും അല്ലാഹു സുബ്ഹാനഹു വ തആല രണ്ടാമത് പറയുന്നു, ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ഷഹർ. 1000 മാസങ്ങളെക്കാൾ ആ രാത്രിക്ക് ശ്രേഷ്ഠതയുണ്ട്. പകലടക്കമല്ല, ആ രാത്രിക്ക് മാത്രം 1000 മാസങ്ങളെക്കാൾ ശ്രേഷ്ഠതയുണ്ട്. അഥവാ 1000 മാസങ്ങളിലെ ഇബാദത്തുകളേക്കാൾ ശ്രേഷ്ഠത ഈ ഒരൊറ്റ രാത്രിയിലെ ഇബാദത്തിനാണ് എന്നാണ് അതിൻ്റെ വിവക്ഷയെന്ന് മുഫസ്സിരീങ്ങൾ ഏകോപിച്ചു പറഞ്ഞിരിക്കുന്നു. അങ്ങനെയുള്ള മഹനീയമായ രാത്രിയാണ് ലൈലത്തുൽ ഖദർ. വീണ്ടും അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, തീർന്നില്ല, തനസ്സലുൽ മലായികത്തു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ. അല്ലാഹുവിൻ്റെ എല്ലാ കൽപ്പനകളും വിധികളുമായി കൂട്ടം കൂട്ടമായി മലക്കുകളും ആ മലക്കുകളുടെ സയ്യിദായ അർറൂഹായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമയും അന്ന് ഭൂമിയിലുണ്ടാകും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, ഇന്നൽ മലായികത തിൽക്കൽ ലൈലത ഫിൽ അർദി അക്സറു മിൻ അദദിൽ ഹസാ. അന്ന് ഭൂമിയിലുണ്ടാകുന്ന മലക്കുകൾ ഭൂമിയിലെ ചരൽക്കല്ലുകളേക്കാൾ കൂടുതലായിരിക്കും. ചരൽക്കല്ലുകളേക്കാൾ കൂടുതൽ എണ്ണത്തിൽ മലക്കുകളും നാം ഏറെ സ്നേഹിക്കുന്ന മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമയും അന്ന് ഭൂമിയിലുണ്ടാകുമെങ്കിൽ പിന്നെ ആ രാത്രിയുടെ ഖദറിനെ കുറിച്ച് എന്ത് പറയാനാണ്? മാത്രമല്ല, എന്തിനാണ് ഈ മലക്കുകൾ വരുന്നത്? ഉലമാക്കൾ പറയുന്നത് വിശ്വാസികളുടെ പ്രാർത്ഥനകൾക്ക് ആമീൻ പറയാൻ. അള്ളാഹുവേ, അവരുടെ നോമ്പും അവരുടെ ഖിയാമുല്ലൈലും അവരുടെ തറാവീഹും അവരുടെ സദഖകളും അവരുടെ ദിക്റുകളും അവരുടെ ദുആകളും റഹ്മാനായ റബ്ബേ നീ സ്വീകരിക്കണമേ എന്ന് വിശ്വാസികൾക്ക് വേണ്ടി അള്ളാഹുവിനോട് ശുപാർശ പറയാൻ വേണ്ടിയാണ് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമയും മലക്കുകളും അന്ന് ഉണ്ടാകുന്നത് എന്നുകൂടി പണ്ഡിതന്മാർ പറയുന്നു. അതുകൊണ്ട് തന്നെ സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ, ഫജ്ർ വരുന്നത് വരെ അന്ന് സമാധാനമാണ്, വിശ്വാസികൾക്ക് ശാന്തിയാണ്, എല്ലാ ഷർറുകളിൽ നിന്നും സംരക്ഷണമാണ്, എല്ലാ നിലക്കുമുള്ള ഖൈറാത്തുകളാണ്. എന്നിരിക്കെ ആ ലൈലത്തുൽ ഖദ്റിന്റെ രാത്രിയെ നമുക്ക് എങ്ങനെ നഷ്ടപ്പെടുത്താൻ സാധിക്കും? അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ വാക്കിലൂടെയും തൻ്റെ പ്രവൃത്തിയിലൂടെയും നമ്മോട് ആവശ്യപ്പെട്ട കാര്യം നാം ചെയ്യണം. എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്? തഹറൗ ലൈലത്തുൽ ഖദ്ർ ഫിൽ ആശ്രിൽ അവാഖിരി മിൻ റമളാൻ. റമളാനിന്റെ അവസാനത്തെ പത്തിൽ നിങ്ങൾ ലൈലത്തുൽ ഖദ്റിനെ തേടണം, അന്വേഷിക്കണം. ഇബ്തഗൂഹ എന്ന് മറ്റൊരു പദം, ഇൽതമിസൂഹ എന്ന് മറ്റൊരു വേർഡ്, അഥവാ അന്വേഷിച്ച് നിങ്ങൾ കണ്ടെത്തേണ്ടതാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്. വീണ്ടും പ്രോത്സാഹനം നൽകിക്കൊണ്ട് പ്രവാചകൻ പറഞ്ഞു, മൻ ഖാമ ലൈലത്തുൽ ഖദ്രി ഈമാനൻ വഹ്തിസാബ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. ലൈലത്തുൽ ഖദ്റിന്റെ രാത്രിയിൽ ആരെങ്കിലും നിന്നു നമസ്കരിച്ചാൽ അല്ലെങ്കിൽ ആരാധനകൾക്ക് വേണ്ടി ഉറക്കമൊഴിഞ്ഞാൽ അവരുടെ മുൻകഴിഞ്ഞ പാപങ്ങളെല്ലാം പൊറുക്കപ്പെടുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിരിക്കുന്നു. അതുകൊണ്ട് ആ രാത്രിയെ ഇബാദത്തുകൾ കൊണ്ട് തേടുക, ഖിയാമുൽ ലൈൽ കൊണ്ട് തേടുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഗൗരവപ്പെട്ട വാചകം എന്റെയും നിങ്ങളുടെയും മനസ്സിലുണ്ടാകണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ഷഹർ ഫമൻ ഹുരിമഹാ ഫഖദ് ഹുരിമൽ ഖൈറ കുല്ലഹു ലാ യുഹ്റമു ഖൈറഹാ ഇല്ലാ മഹ്റൂമുൻ. 1000 മാസങ്ങളേക്കാൾ ശ്രേഷ്ഠതയുള്ള രാത്രിയാണ് ലൈലത്തുൽ ഖദർ. അതിന്റെ ഖൈറിനെ ആർക്കെങ്കിലും തടയപ്പെട്ടാൽ ദുനിയാവിലെ മുഴുവൻ നന്മകളും അയാൾക്ക് തടയപ്പെട്ടിരിക്കുന്നു. മഹാഭാഗ്യം കെട്ടവനല്ലാതെ, ഹതഭാഗ്യവാനല്ലാതെ, റഹ്മാനായ റബ്ബിന്റെ കാരുണ്യത്തിൽ നിന്ന് ബഹുദൂരം അകന്നു പോയവനല്ലാതെ ലൈലത്തുൽ ഖദർ ലഭിക്കാതെ പോവുകയില്ലെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ലൈലത്തുൽ ഖദറിന്റെ ആ രാത്രിയുടെ പുണ്യത്തെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മൾ നഷ്ടപ്പെടുത്തരുത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പോലും കഴിഞ്ഞു പോയതും വരാനിരിക്കുന്നതുമായ പാപങ്ങളെല്ലാം പൊറുക്കപ്പെട്ട പ്രവാചകൻ അഷ്റഫുൽ ഖൽഖായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വർഗത്തിലേക്ക് ഏറ്റവും ആദ്യം പ്രവേശിപ്പിക്കപ്പെടുന്ന വ്യക്തിത്വം, അള്ളാഹു സൃഷ്ടിച്ച സൃഷ്ടികളിൽ ഏറ്റവും മഹത്വമേറിയ സൃഷ്ടിയായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പോലും കാന യജ്തഹിദു ഫിൽ അശ്രിൽ അവാഖിർ മാ ലാ യജ്തഹിദു ഫീ ഗൈരിഹി, മറ്റേതൊരു ദിവസങ്ങളിലും അധ്വാനിക്കുന്നതിനേക്കാൾ കൂടുതൽ ആ പ്രവാചകൻ അവസാനത്തെ പത്തിൽ അധ്വാനിച്ചിരുന്നു. ഇദാ ദഖലൽ അശ്റു, അവസാനത്തെ പത്ത് വന്നാൽ കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അഹ്യാ ലൈലഹു വഅയ്ഖള അഹ്ലഹു വശദ്ദ മിഅ്സറഹ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ തുണി മുറുക്കി ഉടുക്കും, കുടുംബത്തെ കൂടി എഴുന്നേൽപ്പിക്കും, എന്നിട്ട് കുടുംബസമേതം രാത്രിയെ സജീവമാക്കും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ആ പ്രവാചകനെ മാതൃകയാക്കിക്കൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ ലൈലത്തുൽ ഖദറിന് വേണ്ടി അധ്വാനിക്കുക. ബുദ്ധിമാന്മാരായ നോമ്പുകാരായ അള്ളാഹുവിൻ്റെ അടിമകളെ, നിർജീവമായ ഭൂമിക്ക് മഴ വർഷിപ്പിച്ച് ജീവൻ നൽകുന്നവൻ ആരാണ്? അള്ളാഹുവാണ്. ഒന്നുമില്ലായ്മയിൽ നിന്ന് നമ്മെ സൃഷ്ടിച്ചതാരാണ്? അള്ളാഹുവാണ്. വഴിയറിയാത്ത നമുക്ക് വഴി കാണിച്ചു തരുന്നതാരാണ്? റഹ്മാനായ റബ്ബാണ്. ആ റബ്ബിൻ്റെ മാർഗദർശനത്തെ മാറ്റിവെച്ച് ശരിയായ ജീവിതം സ്വീകരിക്കാൻ സാധിക്കുമെന്ന് നമ്മൾ വിചാരിക്കുന്നുണ്ടോ? നിർജീവമായി കിടക്കുന്ന ആത്മാവുകൾക്ക് ജീവൻ നൽകാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല തെരഞ്ഞെടുത്ത രാത്രിയാണ് ലൈലത്തുൽ ഖദർ. വകദാലിക ഔഹൈനാ ഇലൈക റൂഹൻ മിൻ അംരിനാ മാ കുൻത തദ്രി മൽ കിതാബ് വലൽ ഈമാൻ വലാകിൻ ജഅൽനാഹു നൂറൻ നഹ്ദീ ബിഹി മൻ നശാഉ മിൻ ഇബാദിനാ വഇന്നക ലതഹ്ദീ ഇലാ സിറാത്തിൻ മുസ്തഖീം സിറാത്തില്ലാഹി അല്ലദീ ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ് അലാ ഇലല്ലാഹി തസീറുൽ ഉമൂർ. അല്ലാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്, നമ്മുടെ കൽപ്പന പ്രകാരം നമ്മളിൽ നിന്ന് വന്നിട്ടുള്ള റൂഹാണ് ഖുർആൻ. ഖുർആൻ റൂഹാണ്. ഈമാൻ എന്താണ്, വേദഗ്രന്ഥം എന്താണെന്ന് പ്രവാചകരെ താങ്കൾക്കറിയുമായിരുന്നില്ല. എന്നാൽ അള്ളാഹു അതിനൊരു പ്രകാശമാക്കി. അള്ളാഹു ഉദ്ദേശിക്കുന്ന ആളുകളെ സിറാത്തുൽ മുസ്തഖീമിലേക്ക് താങ്കൾ നയിക്കുന്നു. ആകാശങ്ങളിലും ഭൂമിയിലുമുള്ളത് ഏതൊരു റബ്ബിൻ്റെ വഴിയാണോ ആ റബ്ബിൻ്റെ വഴിയാണ് ഇസ്ലാം. ആ ഇസ്ലാമിലേക്ക് മാർഗദർശനം നൽകുന്ന പരിശുദ്ധ ഖുർആൻ, ആ പരിശുദ്ധ ഖുർആൻ ലൈലത്തുൽ ഖദറിൻ്റെ രാത്രിയിലാണ് അള്ളാഹു സുബ്ഹാനഹു വതആല അവതരിപ്പിച്ചത്. അള്ളാഹുവിൻ്റെ അടുക്കൽ ഖദറേറിയ ഒരു രാത്രിയിൽ, അള്ളാഹുവിൻ്റെ അടുക്കൽ ഖദറേറിയ ഒരു മഹത്തായ വേദഗ്രന്ഥം, അള്ളാഹുവിൻ്റെ അടുക്കൽ വലിയ സ്ഥാനമുള്ള മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം, അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും വലിയ സ്ഥാനമുള്ള മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ലൈലത്തുൽ ഖദറിൻ്റെ രാത്രിയിലാണ് ഖുർആൻ അവതരിപ്പിച്ചതെങ്കിൽ, ആ ഖുർആനിലൂടെയാണ് മാനവ സമൂഹത്തിൻ്റെ തഖ്ദീർ തന്നെ മാറിയതെങ്കിൽ, വ്യക്തമായ അന്ധകാരത്തിൽ കഴിഞ്ഞ ഒരു സമൂഹത്തിന്റെ ഖദർ മാറി നരകത്തിന്റെ വക്കിലായിരുന്ന അവരെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാൻ ആ ലൈലത്തുൽ ഖദറിന്റെ രാത്രിയിൽ ആരംഭിച്ചിട്ടുള്ള പരിശുദ്ധ ഖുർആനിന്റെ അവതരണത്തിലൂടെ സാധിച്ചിട്ടുണ്ടെങ്കിൽ, ഏതൊരു ലൈലത്തുൽ ഖദറും എന്റെയും നിങ്ങളുടെയും ഖദറിനെ മാറ്റുന്നതായിരിക്കണം. അതിനുവേണ്ടിയുള്ള അധ്വാനവും പരിശ്രമവും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് വിജയിക്കാൻ സാധിക്കൂ എന്ന് മനസ്സിലാക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കട്ടെ. അഖൂലു മാ തസ്മഊൻ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, ലൈലത്തുൽ ഖദ്ർ നേടിയെടുക്കുവാനുള്ള ചില കാര്യങ്ങളെ ഞാൻ എൻ്റെയും നിങ്ങളുടെയും ശ്രദ്ധയിൽപ്പെടുത്തട്ടെ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മൻ സ്വല്ലൽ ഇശാഅ ഫീ ജമാഅത്തിൻ ഫകഅന്നമാ ഖാമ നിസ്ഫൽ ലൈൽ വമൻ സ്വല്ല സുബ്ഹ ഫീ ജമാഅത്തിൻ ഫകഅന്നമാ ഖാമ ലൈല കുല്ലഹു. ആരാണോ ഇശാ നമസ്കാരം ജമാഅത്തായി നിർവഹിക്കുന്നത് രാത്രി പകുതി നമസ്കരിച്ചവനെ പോലെയാണ്. ആരാണോ ഫജ്ർ നമസ്കാരം ജമാഅത്തായി നിർവഹിക്കുന്നത് അവർ രാത്രിയിൽ മുഴുവൻ നമസ്കരിച്ചവരെ പോലെയാണ്. അതുകൊണ്ട് 5 വഖ്ത് നമസ്കാരവും ജമാഅത്തായി നിർവഹിക്കുക. വിശിഷ്യ ഈ പറയപ്പെട്ട 2 ജമാഅത്തുകൾ നഷ്ടപ്പെടാതെ സൂക്ഷിക്കണം.
രണ്ടാമത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇന്ന റജുല ഇദാ സ്വല്ല മഅൽ ഇമാമി ഹത്താ യൻസരിഫ് കുതിബ ലഹു ഖിയാമു ലൈല. ഒരു വ്യക്തി ഇമാമിൻ്റെ കൂടെ ഖിയാമുല്ലൈൽ തറാവീഹ് മുഴുവനായി നമസ്കരിച്ചാൽ, ഇമാം സലാം വീട്ടി പിരിയുന്നതുവരെ അതിൻ്റെ ഇടയ്ക്ക് എഴുന്നേറ്റ് പോവാതെ ഇമാമിൻ്റെ കൂടെ നമസ്കരിച്ചാൽ ആ രാത്രിയിൽ മുഴുവൻ നമസ്കരിച്ചതിൻ്റെ പ്രതിഫലം രേഖപ്പെടുത്തപ്പെടുന്നതാണ്. അതുകൊണ്ട് തറാവീഹ് നമസ്കാരവും സാധിക്കുന്ന ആളുകൾ അതിനുശേഷം ഖിയാമുല്ലൈൽ നമസ്കാരവും ജമാഅത്തായി തന്നെ നിർവഹിക്കുക. എങ്കിൽ ലൈലത്തുൽ ഖദറിനെ നമുക്ക് പ്രതീക്ഷിക്കാം. അതിൻ്റെ കൂടെ ധാരാളമായി പ്രാർത്ഥിക്കുക. റമളാനിനെ സംബന്ധിച്ച് പറയുന്നിടത്താണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, വൈദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ് ഉജീബു ദഅവത ദാഇ ഇദാ ദഅാൻ. എൻ്റെ അടിമകൾ എന്നെക്കുറിച്ച് ചോദിച്ചാൽ പറയണം, ഞാൻ അവരുടെ സമീപത്തുണ്ട്. അവർ എന്നെ വിളിച്ചു പ്രാർത്ഥിച്ചാൽ അവരുടെ പ്രാർത്ഥനയ്ക്ക് ഞാൻ ഉത്തരം നൽകാം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സൃഷ്ടികളുടെ നിലനിൽപ്പ് പോലും പ്രാർത്ഥനയിലല്ലയോ? പ്രാർത്ഥനയുടെ ഉത്തരം കൊണ്ടല്ലേ ഞാനും നിങ്ങളും ജീവിക്കുന്നത്? നമ്മുടെ പിതാവായ ആദം അലൈഹിസ്സലാത്തു വസ്സലാമക്ക് തെറ്റ് സംഭവിച്ചപ്പോൾ ആരോട് പ്രാർത്ഥിച്ചു? റബ്ബിനോട് പ്രാർത്ഥിച്ചു. അള്ളാഹു പുറത്തു കൊടുത്തില്ലേ? 950 വർഷക്കാലം പ്രബോധനം ചെയ്തിട്ടും മഹാനായ നൂഹ് അലൈഹിസ്സലാത്തു വസ്സലാമയെ ഉപദ്രവിച്ച ഒരു ജനതയിൽ നിന്ന് വമ്പിച്ച വെള്ളപ്പൊക്കമുണ്ടായപ്പോൾ കപ്പലിൽ ആ പ്രവാചകനെയും വിശ്വാസികളെയും അള്ളാഹു രക്ഷപ്പെടുത്തിയത് പ്രാർത്ഥന കൊണ്ടായിരുന്നില്ലേ? ചെങ്കടലാകുന്ന തടസ്സവും ഫിർഔനാവുന്ന ക്രൂരനായ ഭരണാധികാരിയുടെയും നടുക്ക് നിൽക്കേ മഹാനായ മൂസ അലൈഹിസ്സലാത്തു വസ്സലാമ രക്ഷപ്പെട്ടത് പ്രാർത്ഥന കൊണ്ടായിരുന്നില്ലേ? സമുദ്രത്തിന്റെ മധ്യത്തിൽ മത്സ്യത്തിന്റെ വയറ്റിൽ നിന്ന് നീയല്ലാതെ ആരാധ്യനില്ല, ഞാൻ ളുൽമ കാണിച്ചു രക്ഷപ്പെടുത്തണമേ എന്ന് പറഞ്ഞപ്പോൾ യൂനുസ് അലൈഹിസ്സലാത്തു വസ്സലാമയെ രക്ഷപ്പെടുത്തിയത് ആ പ്രാർത്ഥനയായിരുന്നില്ലേ? രോഗം കൊണ്ട് വലഞ്ഞ മഹാനായ അയ്യൂബ് അലൈഹിസ്സലാത്തു വസ്സലാമയുടെ രോഗം മാറിയത് പ്രാർത്ഥന കൊണ്ടായിരുന്നില്ലേ? മക്കളില്ലാതിരുന്ന ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമക്കും സക്കരിയ അലൈഹിസ്സലാത്തു വസ്സലാമക്കും കുട്ടികളുണ്ടായത് പ്രാർത്ഥന കൊണ്ടല്ലേ? ലൈസ ശൈഉൻ അക്രമു അലല്ലാഹ് മിനദ്ദുആ. റഹ്മാനായ റബ്ബിന് പ്രാർത്ഥനയേക്കാൾ പ്രിയപ്പെട്ട മറ്റൊന്നില്ല. അതുകൊണ്ട് റബ്ബിനോട് പ്രാർത്ഥിക്കണം. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞവരിൽ നമ്മൾ ഉൾപ്പെടരുത്. അഅജസുന്നാസ് മൻ അജസ ബിദ്ദുആ. പ്രാർത്ഥിക്കാൻ തോറ്റുപോയവൻ ജീവിതത്തിലെ ഏറ്റവും വലിയ തോൽവി ഏറ്റുവാങ്ങുന്നവനാണ്. പ്രാർത്ഥനയിലൂടെ വിജയിക്കൂ. സകല കാര്യങ്ങളും റഹ്മാനായ റബ്ബിനോട് പറയൂ. ധാരാളമായി ആ റബ്ബിന്റെ ദിക്റുകൾ ചൊല്ലൂ. ധാരാളമായി പരിശുദ്ധ ഖുർആന്റെ മാസമായ റമളാനിൽ പാരായണം ചെയ്യൂ. എങ്കിൽ റഹ്മാനായ റബ്ബിൻ്റെ എല്ലാ നിലക്കുമുള്ള ബറക്കത്തുകൾ നമുക്ക് നേടിയെടുക്കാൻ കഴിയും. ലൈലത്തുൽ ഖദറും നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. ആ പ്രാർത്ഥനകളിൽ മുന്തിച്ചു നിൽക്കേണ്ടത് മഗ്ഫിറത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ്. മത്സരിക്കാൻ വേണ്ടി അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ ആവർത്തിച്ചു പറഞ്ഞ രണ്ടേ രണ്ട് കാര്യങ്ങളെ ഉള്ളൂ പ്രിയപ്പെട്ടവരെ.
ഒന്നുകൂടി ശ്രദ്ധിക്കുക, മത്സരിക്കാൻ വേണ്ടി റഹ്മാനായ റബ്ബ് പരിശുദ്ധ ഖുർആനിൽ ആവർത്തിച്ചു പറഞ്ഞ രണ്ടു കാര്യങ്ങളാണുള്ളത്. ഒന്ന് മഗ്ഫിറത്താണ്, മറ്റൊന്ന് സ്വർഗമാണ്, പാപമോചനം. നാം പാപങ്ങൾ ചെയ്യാത്തവരാണെന്ന് നമുക്ക് തോന്നുന്നുണ്ടോ? മഗ്ഫിറത്ത് ആവശ്യമില്ലാത്തവരാണെന്ന് നമുക്ക് തോന്നുന്നുണ്ടോ? കഴിഞ്ഞു പോയതും വരാനിരിക്കുന്നതുമായ പാപങ്ങൾ പൊറുക്കപ്പെട്ട മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, നാം എന്തൊക്കെ വിശ്വസിക്കുന്നുണ്ടോ ആ വിശ്വാസത്തിന് മാതൃകയായ പ്രവാചകൻ, നാം എന്തൊക്കെ ഇബാദത്ത് ചെയ്യുന്നുണ്ടോ ആ ഇബാദത്തുകളൊക്കെ നമുക്ക് കാണിച്ചു തന്ന പ്രവാചകൻ, നാം എന്തൊക്കെ ദിക്റുകൾ ചൊല്ലുന്നുണ്ടോ ആ ദിക്റുകളൊക്കെ നമുക്ക് പഠിപ്പിച്ചു തന്ന പ്രവാചകൻ, നാം എന്തൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ടോ ആ പ്രാർത്ഥനയുടെ അൽഫാലുകൾ നമുക്ക് പഠിപ്പിച്ചു തന്ന മഹാനായ പ്രവാചകൻ പോലും പറയുന്നത് ഇന്നഹു ലയുഗാനു അലാ ഖൽബി വ ഇന്നി ലഅസ്തഗ്ഫിറുല്ലാഹ ഫിൽ യൗമി മിഅത മറ. ചില സന്ദർഭങ്ങളിൽ ഞാൻ ദിക്ർ വിട്ടുപോകുന്നു, അതുകൊണ്ട് തന്നെ 100 തവണ റഹ്മാനായ റബ്ബിനോട് ഓരോ ദിവസവും ഞാൻ ഇസ്തിഗ്ഫാറിനെ തേടുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനും നിങ്ങളും എത്രമാത്രം മഗ്ഫിറത്തിനെ തേടണം. അതുകൊണ്ട് സാബിഖൂ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും വജന്നത്തിൻ അർദുഹാ കഅർദിസ് സമാഇ വൽ അർദ്. ആകാശഭൂമികളുടെ വിശാലതയുള്ള സ്വർഗ്ഗലോകത്തിന് വേണ്ടിയും റഹ്മാനായ റബ്ബിന്റെ മഗ്ഫിറത്തിന് വേണ്ടിയും മത്സരിച്ച് മുന്നേറുക. അതുകൊണ്ടല്ലേ ആയിഷ റളിയല്ലാഹു തആല അൻഹ ചോദിച്ചത്, അല്ലാഹുവിന്റെ റസൂലേ, ലൈലത്തുൽ ഖദ്റുമായി ഞാൻ ഒത്തുവന്നാൽ ഞാൻ എൻ്റെ റബ്ബിനോട് എന്താണ് ചോദിക്കേണ്ടത്? മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു കൊടുത്തത് എന്താണ്? ഏകദേശം 83 വർഷത്തെ ഇബാദത്തുകൾക്ക് തുല്യമാകുന്ന ഒരു രാത്രിയിൽ പഠിപ്പിക്കപ്പെടാൻ ഏറ്റവും അർഹതപ്പെട്ടതും ആഹ്വാനം ചെയ്യപ്പെടാൻ ഏറ്റവും അർഹതപ്പെട്ടതുമായ കാര്യമാണ് അള്ളാഹുവിൻ്റെ റസൂല് പഠിപ്പിച്ചു കൊടുത്തത്. ആയിഷ, ലൈലത്തുൽ ഖദ്റാണെന്ന് തോന്നിയാൽ പറയണം, അല്ലാഹുമ്മ ഇന്നക അഫുവ്വുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. അല്ലാഹുവേ, നീ മാപ്പ് നൽകുന്നവനാണ് റബ്ബേ, മാപ്പിനെ ഇഷ്ടപ്പെടുന്നവനാണ് റബ്ബേ, അതുകൊണ്ട് എനിക്ക് പൊറുത്തുതാ റബ്ബേ എന്ന് റബ്ബിനോട് പറയണം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, റഹ്മാനായ റബ്ബിനോട് മഗ്ഫിറത്തിനെ തേടുക, പാപമോചനം തേടുക, സ്വർഗം ആവശ്യപ്പെടുക, നരകത്തിൽ നിന്നുള്ള മോചനം തേടുക, ലൈലത്തുൽ ഖദ്ർ ലഭിക്കാൻ വേണ്ടി അധ്വാനിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുവേ, നീ ഞങ്ങൾക്ക് ലൈലത്തുൽ ഖദ്റിനെ നൽകണമേ റബ്ബേ. ആ രാത്രിയിൽ നീ ഞങ്ങൾക്ക് ഞങ്ങളുടെ പാപങ്ങൾ പുറത്തു തരണമേ റബ്ബേ. നരകത്തിൽ നിന്ന് ഞങ്ങളെ എല്ലാവരെയും റഹ്മാനായ റബ്ബേ നീ കാത്തു രക്ഷിക്കണമേ. സ്വർഗത്തിൽ അല്ലാഹുവേ നീ ഞങ്ങളെ പ്രവേശിപ്പിക്കണമേ. ഞങ്ങളുടെ നമസ്കാരങ്ങളും ഞങ്ങളുടെ നോമ്പുകളും മറ്റെല്ലാ പ്രവർത്തനങ്ങളും സ്വാലിഹായ അമലായി നീ ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണേ റബ്ബേ. ഞങ്ങളിൽ വന്നു പോകുന്ന ചെറുതും വലുതുമായ പാപങ്ങളെല്ലാം അല്ലാഹുവേ നീ ഞങ്ങൾക്ക് പുറത്തു തരണമേ റബ്ബേ.
അള്ളാഹുവേ, ഞങ്ങളെയും ഞങ്ങളുടെ മാതാപിതാക്കളെയും ഞങ്ങളുടെ ഇണകളെയും ഞങ്ങളുടെ സന്താനങ്ങളെയും ഞങ്ങളുടെ കൂട്ടുകാരെയും വിശ്വാസികളെ മുഴുവൻ അള്ളാഹുവേ നീ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കണമേ. നരകത്തിൽ നിന്ന് ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണമേ. ഈമാനികമായ ജീവിതവും ഈമാനികമായ മരണവും അള്ളാഹുവേ നീ ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വയാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ വഗ്ഫിർ ലനാ വർഹംനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അല്ലാഹുമ്മ അർഹം الشيخ زايد والشيخ مكتوم والشيخ خليفة وإخوانهم شيوخ الإمارات الذين انتقلوا إليك. اللهم وفق رئيس الدولة الشيخ محمد بن زايد ونائبه لما تحبه وترضى. اللهم سدد خطى حاكمنا الشيخ الدكتور سلطان بن محمد القاسمي يا ذا الجلال والإكرام. اللهم أدم الأمن والأمان على دولة الإمارات وعلى سائر بلاد المسلمين. اللهم بلغنا ليلة القدر، اللهم بلغنا ليلة القدر، اللهم بلغنا ليلة القدر. اللهم إنك عفو تحب العفو فاعف عنا. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. عباد الله أقيموا الصلاة.